പ്രിയമുള്ളവരെ, MTNS ഇന്നലെ നടത്തിയ മഹാവിശ്വാസ സംരക്ഷണ മഹാറാലിയുടെ മുൻവശമാണ്. ആ ബാനർ ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത് വത്തിക്കാനിലേക്ക് അയച്ചു കൊടുക്കാനാണ്. ഇതിൽ എത്ര ആളുകളുണ്ട് എന്ന് നമുക്കൊന്ന് എണ്ണി നോക്കാം. ഒന്ന് മുമ്പിൽ നിന്ന് തന്നെ എണ്ണാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 5, 56, 57, 58, 59, 60, 61, 62, 63. ഓ, പുറകിൽ
മാർച്ച് 5-ന് എറണാകുളം മറൈൻ ഡ്രൈവിൽ നിന്ന് ആരംഭിച്ച് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ താമസിക്കുന്ന അരമനയിലേക്ക് MTNSന്റെ നേതൃത്വത്തിൽ നടത്തിയ വിശ്വാസ പ്രഖ്യാപന റാലിയിൽ പങ്കെടുത്ത വിശ്വാസികളുടെ എണ്ണം എണ്ണിത്തിട്ടപ്പെടുത്തുന്ന ഒരു വീഡിയോ ഫേസ്ബുക്കിൽ കാണാനിടയായി. അതാണ് ഈ വീഡിയോയുടെ കാതൽ. വിശ്വാസികളെ നിരന്തരം കള്ളങ്ങൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് കൂടെ നിർത്താനാണ് താങ്കളുടെ ഉദ്യമമെങ്കിൽ താങ്കൾ ഒരു നുണയനാണ് എന്ന് സ്വയം സമ്മതിക്കേണ്ടി വരും. ഇനി സമ്മതിച്ചില്ലെങ്കിലും ഈ വിഷയത്തെ സൂക്ഷ്മമായി വിശകലനം ചെയ്യുന്നവർക്ക് അത് താനെ മനസ്സിലാവും. റാലിയിൽ പങ്കെടുത്തവരുടെ എണ്ണമാണ് ഈ വീഡിയോയുടെ ഒരു ഇതിവൃത്തം എന്നിരിക്കെ ഇപ്പൊ കടന്നു പോകുന്നവരൊക്കെ എണ്ണത്തിന്റെ ഒരു ഭാഗമാണ്. നിങ്ങൾ അത് ശ്രദ്ധിച്ചു കാണും, ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് കരുതുകയാണ്. അവസാന ഭാഗത്തില് ഒരു എണ്ണിത്തിട്ടപ്പെടുത്തുന്ന കർമ്മം അവസാന ഭാഗത്തിലുണ്ട്. അപ്പൊ അവിടെ വരെ നമുക്ക് പോകാം. അപ്പൊ ഇതിനിടയിൽ നമ്മളിങ്ങനെ കടന്നു പോകുന്ന ആൾക്കാരെയൊക്കെ ഒന്ന് മനസ്സിൽ കാണുക. എത്രത്തോളം ആൾക്കാർ ഇവിടെ കടന്നു പോയിട്ടുണ്ടാകും, കടന്നു പോകുന്നുണ്ട് എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അതിനോടൊപ്പം തന്നെ കുറച്ച് കാര്യങ്ങൾ പറയുവാനും നമുക്ക് ഈ സമയം ഉപയോഗിക്കാവുന്നു. MTNSന്റെ നേതൃത്വത്തിൽ വിവിധ സംഘടനകളും വിശ്വാസികളും ഒന്നിച്ചു നടത്തിയ റാലിയുടെ അവസാന ഭാഗം മാത്രം എടുത്തു കാട്ടി അത് എണ്ണി നോക്കി കള്ളം വിളിച്ചു പറഞ്ഞ് നിങ്ങളുടെ കൂടെയുള്ള തലയ്ക്കകത്ത് ചകിരിച്ചോറ് മാത്രമുള്ള അണികളെ തെറ്റിദ്ധരിപ്പിക്കാം. പക്ഷേ നിങ്ങളുടെ കൂടെയുള്ള വിവരമുള്ളവർ സമ്മതിക്കില്ല. അവർ നിങ്ങളുടെ ഇത്തരം കള്ളത്തരങ്ങളെ അനുകൂലിക്കില്ല. ഈ എണ്ണി നോക്കുന്ന മാന്യദേഹമാണ് വിമതരുടെ നേതാവ്. കഷ്ടം.
നാഴികയ്ക്ക് 40 വട്ടവും നുണ പറയുന്ന ഒരു പെരുന്നുണയനെ ആരാണ് നേതാവായി അംഗീകരിക്കുക? അത് തന്നെ ആ സംഘടനയുടെ അധപ്പതനത്തിന്റെ ലക്ഷണമല്ലേ? എത്ര നാളിങ്ങനെ ഈ നുണപ്രചരണങ്ങള് ഈ നിങ്ങളുടെ അനുയായികള് വിശ്വസിക്കും? കഷ്ടമാണ് കേട്ടോ. ഈ അന്ധമായിട്ട് നിങ്ങളെ പിന്തുണയ്ക്കുന്നവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. നിങ്ങളുടെ കൂട്ടത്തിൽ ഗതികേടിന് പെട്ടുപോയ നല്ല വിവരമുള്ള കുറെ ആൾക്കാരും നല്ല കുടുംബത്തിൽ പിറന്ന ആൾക്കാരും ഒക്കെ ഇതിനകത്ത് പെട്ടുപോയിട്ടുണ്ട്. അവരുടെ കാര്യം ഓർത്തിട്ടാ കഷ്ടമെന്ന് പറഞ്ഞത്. അങ്ങനെയുള്ളവര് നിങ്ങളുടെ ഇതുപോലത്തെ നുണപ്രചരണങ്ങൾ കൊണ്ട് നിങ്ങളുടെ ഗ്രൂപ്പ് വിട്ടുപോകും. അവർ മടുക്കും. കാരണം ഇത്രയും കള്ളത്തരങ്ങൾ, പച്ചയായ സത്യങ്ങളെ എടുത്ത് ചുമ്മാ കള്ളത്തരം പറഞ്ഞ ആൾക്കാരെ പറ്റിക്കാം, വെറുതെ മണ്ടന്മാരാക്കാം എന്ന് പറഞ്ഞാൽ ഈ വിവരമുള്ളവരൊന്നും നിങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കില്ല, അവർ വിട്ടുപോകും. അങ്ങനെ നിങ്ങളുടെ സംഘടന നിങ്ങളാൽ തന്നെ അത് നശിക്കും, ഒരു സംശയവുമില്ല കാര്യത്തിൽ. അപ്പൊ ഇപ്പോഴത്തെ വിശ്വാസികളെ, സഭയോടൊത്ത് നിൽക്കുന്ന വിശ്വാസികൾ പ്രത്യേകിച്ചും ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ തന്നെത്താൻ അങ്ങോട്ട് തകർന്നടിഞ്ഞോളും, ഒരു സംശയമില്ല കാര്യത്തിൽ. ഇങ്ങനെയാണ് നിങ്ങളുടെ പോക്കെന്ന് അവർ കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ നിരവധി ആൾക്കാർ നിങ്ങളിൽ നിന്നും കൊഴിഞ്ഞു പോക്ക് തുടങ്ങിയിരിക്കുന്നു. അതിന്റെ ലക്ഷണമാണ് ഞങ്ങള് ഈ പറഞ്ഞ പോലെ അവകാശ പ്രഖ്യാപനത്തിന് വരുമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ 1 ലക്ഷം പേരുടെ സഞ്ചയം ഞങ്ങളുണ്ടാക്കി നിങ്ങളെ ആട്ടി ഓടിക്കുമെന്ന് പറഞ്ഞിട്ട് വന്നത് വെറും 105 പേരാ. നിങ്ങളുടെ ഈ വട്ടത്തിനകത്ത് കാണുന്ന എത്ര പേരാണ് അവിടെ ഞങ്ങളെ തകർക്കാനായിട്ട് വന്നവർ, ഗുണ്ടകൾ. ഈ 105 പേരെന്നുള്ളത് നിങ്ങൾ വേണമെങ്കിൽ എണ്ണി നോക്കിക്കോ. ഞങ്ങൾ ഒരു എണ്ണം പോലും കുറച്ച് പറയില്ല. ഇത്രയും പേര് നിങ്ങൾ ഇപ്പൊ എണ്ണി നോക്കിയാൽ 105 പേര് കൃത്യമായിട്ട് കാണാം. ഒരാൾ പോലും കൂടത്തുമില്ല കുറയത്തുമില്ല. ഞങ്ങളെ എണ്ണാനല്ല ഞങ്ങൾ പറഞ്ഞത്, നിങ്ങൾ എണ്ണിയത് കൊണ്ട് ഒരെണ്ണം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ എണ്ണവും ഞങ്ങളുടെ എണ്ണവും ഒന്നും ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കൊരു വിഷയമല്ല. ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക, നിങ്ങൾ തന്നെ നിങ്ങളുടെ നാശത്തിന് കാരണമാവുകയാണ്. നിങ്ങളുടെ നേതാക്കൾ, അത് വൈദികരാകട്ടെ അൽമായരാകട്ടെ, പടച്ചുവിടുന്ന പച്ച നുണകൾ ജനം തൊണ്ട തൊടാതെ വിഴുങ്ങുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? വിവരമുള്ളവരും വിദ്യാഭ്യാസമുള്ളവരും നല്ല കുടുംബത്തിൽ പിറന്നവരും നിഷ്കരണം തള്ളിക്കളയും നിങ്ങളെ, ഒരു സംശയം വേണ്ട. ഇത് തന്നെയല്ലേ നിങ്ങൾ 19-ാം തീയതി മാർച്ച് 19-ന്, ഫെബ്രുവരി 19-ന് അരമനയിലെ MDNSകാർ തെറിപ്പാട്ട് പാടി ആണ് ഞങ്ങൾ അവിടെ പ്രതിഷേധം നടത്തിയെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളൊരു വോയിസ് എഡിറ്റ് ചെയ്തൊരു വീഡിയോ ഇറക്കിയായിരുന്നല്ലോ. അത് ഏത് കൊച്ചുകുട്ടിയോട് ചോദിച്ചാൽ പോലും പറയും ഇതിനകത്ത് എഡിറ്റ് ചെയ്ത ഭാഗം ഏതാണെന്നുള്ളത്. അതൊക്കെ നിങ്ങളുടെ ഈ തലയ്ക്കകത്ത് ചകിരിച്ചോറ് മാത്രമുള്ള കുറെ പൊട്ടന്മാരായ അണികൾ വിശ്വസിക്കുമായിരിക്കും. പക്ഷേ ഇതൊന്നും അല്പമെങ്കിലും തലയിൽ ആൾതാമസമുള്ളവർ വിശ്വസിക്കത്തില്ല. അതുപോലെ തന്നെ നല്ല പെരുമ്പാവൂര് അവിടെ ഉണ്ടായിരുന്നൊരു നല്ല ക്രിസ്ത്യാനി ചേട്ടൻ തലയിൽ കഷണ്ടി ആയത് കാരണം അല്പം ഒരു ടവലെടുത്ത് തലയിലൊന്ന് കെട്ടിയപ്പോൾ നിങ്ങൾക്ക് പുള്ളീനെ സുഡാപ്പിയാക്കി മാറ്റി നിങ്ങൾ. എന്നിട്ട് സോഷ്യൽ മീഡിയയിലൂടെ ആഘോഷമാണ്, സുഡാപ്പിനെ കൊണ്ടുവന്ന് നിർത്തി എന്ന് പറഞ്ഞുകൊണ്ട്. ഇന്നും നിങ്ങൾ ഇട്ടിട്ടുണ്ടല്ലോ ഇതിനകത്ത് ഒരു പോസ്റ്റിൽ കണ്ടല്ലോ, കുറെ പേരുടെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ലോങ് വ്യൂവിൽ കാണിച്ചിട്ട് ബംഗാളി, അവിടുന്ന് വന്നവർ ഇവിടുന്ന് വന്നവരെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ നാണമില്ലേ നിങ്ങൾക്ക്? അതാ പറഞ്ഞ ആ എണ്ണം ചെയ്യാനുള്ള സ്ഥലം വന്നിട്ടുണ്ട്. ആ ബാനർ വന്നു കഴിഞ്ഞു. ഞങ്ങളുടെ റാലിയുടെ അവസാന ഭാഗമാണ്. ഇത് കണ്ട് മനസ്സിലാക്കിയിട്ട് വിവരമുള്ളവര് നിങ്ങൾ സ്വയം ചിന്തിക്കുക, നിങ്ങൾ ആരുടെ കൂടെയാണ് നിൽക്കുന്നത്? സത്യത്തിന്റെ കൂടെയാണോ നിങ്ങൾ നിൽക്കുന്നത്? അതോ കള്ളത്തരങ്ങളുടെയും തെറ്റിദ്ധാരണകളും പരത്തുന്ന ഒരു വിഭാഗത്തിന്റെ കൂടെയാണോ നിങ്ങളുടെ സ്ഥാനം? സ്വയം ചിന്തിക്കൂ, അത് കഴിഞ്ഞിട്ട് വിലയിരുത്തൂ. പിന്നെ ഈ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത് മുതൽ ഈ റാലി ഇപ്പൊ അവസാനിക്കുന്ന ഘട്ടം വരെയുള്ള സീനുകൾ ഒരൊറ്റ ഷോട്ടാണ്. ഇവിടെ ഒരു ഷോട്ട് റിപ്പീറ്റ് ചെയ്ത് കാണിച്ചിട്ടില്ല, എഡിറ്റ് ചെയ്തിട്ടില്ല, കട്ട് ചെയ്തിട്ടില്ല. ഞങ്ങൾക്കത് അറിയില്ല കേട്ടോ, സോറി.
പ്രിയമുള്ളവരെ, MTNS ഇന്നലെ നടത്തിയ മഹാവിശ്വാസ സംരക്ഷണ മഹാറാലിയുടെ മുൻവശമാണ്. ആ ബാനർ ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത് വത്തിക്കാനിലേക്ക് അയച്ചു കൊടുക്കാനാണ്. ഇതിൽ എത്ര ആളുകളുണ്ട് എന്ന് നമുക്കൊന്ന് എണ്ണി നോക്കാം. ഒന്ന് മുമ്പിൽ നിന്ന് തന്നെ എണ്ണാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. പത്താമത്തെ ആള് ആ വെള്ളമുണ്ട് ഷർട്ട് ഇട്ട് വന്ന ആളാണ്. അതിന്റെ തൊട്ട് പുറകിലുള്ള ആള് 11, 12,
No, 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 no.
16, 47, 48, 49, 50, 51, 52, 53, 54, 55, 56, 57, 58, 59, 60, 61, 62, 63.
No, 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 no.